kozhikode കക്കയത്ത് കാട്ടുപോത്ത് എബ്രഹാം എന്ന കർഷകന്റെ ജീവനെടുത്ത സംഭവം ഏറെ ദാരുണമായിരുന്നു. വനംവകുപ്പ് ദൗത്യ സംഘമടക്കം പ്രദേശത്ത് തെരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താൻ കഴിയാതെ വന്നതോടെ അവർ മടങ്ങുകയായിരുന്നു. അതിനു പിന്നാലെ ഇന്നലെയും ഇന്നുമായി പ്രദേശത്ത് 8ഓളം കാട്ടുപോത്തുകൾ വീണ്ടുമെത്തി. വന്യജീവി ആക്രമണത്തിൽ പൊറുതിമുട്ടിയ കക്കയത്തെ മനുഷ്യർക്കൊപ്പം സാനിയോ മനോമി നമുക്കൊപ്പം ചേരുകയാണ്. സാനിയോ മനോമി, കാട്ടുപോത്തിന്റെ ആക്രമണം ഒരു പ്രദേശത്തെ ആകെ വലയ്ക്കുമ്പോൾ ആദ്യം പോത്തിനെ കണ്ടില്ലെന്ന് പറഞ്ഞ് തെരച്ചിൽ നിർത്തുന്നു. കണ്ടില്ലെന്ന് പറഞ്ഞവർക്ക് മുന്നിലേക്ക് ഒന്നല്ല 8ഓളം പോത്തുകൾ കൂട്ടമായി എത്തിയ സാഹചര്യമാണിപ്പോൾ നമ്മൾ കാണുന്നത്. പ്രദേശത്തുകാരുടെ ആശങ്കയിലേക്ക് പോകാം സാനിയോ.
അത് ഞാനിപ്പോൾ കൂരാച്ചുണ്ട് ഓട്ടപ്പാലം എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. ഇവിടെ വന്നപ്പോഴാണ് ഈ കാട്ടുപോത്തിന്റെ മാത്രമല്ല കാട്ടുപന്നിയുടെയും അതുപോലെ ആനയുടെയും ഒക്കെ ശല്യം അതിരൂക്ഷമായിട്ട് ഇവിടെ ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ദൃശ്യങ്ങളിൽ കാണുന്ന കപ്പ, അതായത് മരച്ചീനി എന്ന് പറയുന്ന വിള, അത് അതിരൂക്ഷമായ രീതിയിൽ കാട്ടുപന്നി ആക്രമിച്ചിരിക്കുന്നു. അതായത് ഏക്കർ കണക്കിന് മരച്ചീനി കൃഷിയാണ് ഇത്തരത്തിൽ കാട്ടുപന്നി നശിപ്പിച്ചിരിക്കുന്നത്. നമുക്കൊപ്പം നിരവധി കർഷകരുണ്ട്. അതിൽ തന്നെ കാട്ടുപോത്തിനെ ദിവസവും രാവിലെ കാണുന്ന ആളുകൾ അവരൊക്കെ ഉണ്ട്. ഏതായാലും ഇന്നലെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ എബ്രഹാമിനെ കൊന്ന കാട്ടുപോത്തിനെ കാണാനില്ല, അതുകൊണ്ട് തന്നെ ദൗത്യം അവസാനിപ്പിക്കുകയാണെന്ന് പറഞ്ഞ് ദൗത്യ സംഘം മടങ്ങിയിരുന്നു. പക്ഷേ ഇന്നലെയോടെ ഈ പ്രദേശത്തോടു കൂടിയാണ് 8ഓളം കാട്ടുപോത്തുകൾ ഓടിപ്പോകുന്നതായി ഇവിടുത്തെ നാട്ടുകാർ കണ്ടത്. ഇവർക്ക് പലതരത്തിലുള്ള വന്യജീവികളുടെ ഉപദ്രവം കാരണം ജീവിതം പൊറുതിമുട്ടിയിരിക്കുന്ന അവസ്ഥയാണ്. എല്ലാവരും സംസാരിക്കും. ചേച്ചി, എന്താണ് ചേച്ചിക്ക് കൃഷിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നല്ലേ? എന്താണ് ഇപ്പം കൃഷിക്ക് എന്താ സംഭവിച്ചിരിക്കുന്നത്?
കൃഷിക്ക് പിന്നെ പന്നി ഉള്ളത് കൊണ്ട് കൃഷി ഇപ്രാവശ്യം ചെയ്തില്ല, അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ മയിലിൻ്റെ ഉപദ്രവം ഉണ്ടായിരുന്നു. പിന്നെ പച്ചക്കറിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് മയിൽ വന്നിട്ട് തളിപ്പ് മുഴുവൻ തിന്നുന്നത് കൊണ്ട് അതും ഇപ്പോഴും ജീവിതമാർഗ്ഗമൊക്കെ മുട്ടിയിരിക്കുകയെന്നാണ് പറയുന്നത്.
കൃഷിക്കാരിയാണ്, കൃഷി ചെയ്താ ജീവിച്ചിരുന്നത്. ഇപ്രാവശ്യം ഒന്നുമില്ല അല്ലേ?
ഇപ്രാവശ്യം ഒന്നുമില്ല.
ഒന്നുമില്ല. അതായത് മരച്ചീനി കൃഷി നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ നമ്മളിപ്പോൾ ഉള്ള ഈ തോട്ടത്തിന്റെ ഉടമ നമുക്കൊപ്പം ഉണ്ട്. ചേട്ടൻ്റെ ആണോ ഈ കൃഷി എന്ന് പറയുന്നത്? ഇതിപ്പം ഒരുപാടായി ബുദ്ധിമുട്ടിക്കുന്നുണ്ടോ?
ഞങ്ങൾ ചേട്ടനനിയന്മാർ ഞങ്ങൾ പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യുന്നതാണ്. അപ്പോൾ ഒരു 3000-ലധികം ചുവട് കപ്പയുണ്ടായിരുന്നു. അത് ഏതാണ്ട് പകുതിയിലധികം പന്നി നശിപ്പിച്ചു. ആദ്യം നശിപ്പിച്ചപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം നശിപ്പിച്ചപ്പോൾ ഞങ്ങൾ പുതിയ തണ്ടിട്ട് വീണ്ടും തുടങ്ങാനുള്ളൊരു പ്രയത്നം തുടങ്ങിയായിരുന്നു. അത് വീണ്ടും വീണ്ടും ഇങ്ങനെ വരാൻ തുടങ്ങിയപ്പോൾ ആ ഒരു പ്രതീക്ഷ അങ്ങ് നഷ്ടപ്പെട്ടു. ഇപ്പം ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരു സ്ഥിതിയാണ്.
ഇവിടെ കാട്ടുപന്നി ശല്യമാണോ കൂടുതലായുള്ളത്? കാട്ടുപോത്തിനെ കഴിഞ്ഞ ദിവസം കണ്ടു അല്ലേ?
ആനയുണ്ട്, ആന ഇറങ്ങുന്നുണ്ട്. ആന കഴിഞ്ഞ ദിവസമൊക്കെ ഈ ഭാഗത്തൂടെയൊക്കെ ഇപ്പോൾ ഇറിഗേഷൻ്റെ ഏരിയ ആണല്ലോ ഇവിടെ. അപ്പോൾ ആന ഇഷ്ടം പോലെ ഇറങ്ങി ഞങ്ങളുടെയൊക്കെ പറമ്പിൽ കൂടെ കയറി തെങ്ങും കവുങ്ങും എല്ലാം നശിപ്പിക്കുന്നുണ്ട്. വാഴയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒട്ടും ബാക്കി വെച്ചേക്കില്ല, അതുപോലെ നശിപ്പിക്കുന്നുണ്ട്. ഫെൻസിങ് ഇടണം, ഫെൻസിങ് ഇടണം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ ഇതുവരെ ഫെൻസിങ്ങിൻ്റെ പരിപാടികളൊന്നും നടക്കുന്നൊന്നുമില്ല. പിന്നെ പന്നിയുടെ ശല്യം എന്ന് പറഞ്ഞാൽ ഇത് കണ്ടില്ലേ, വയലായ വയൽ മുഴുവനും കൃഷി ചെയ്യുന്നവരുടെ മുഴുവനും നശിപ്പിച്ചേക്കുകയാണ്. ഒരു സാധനം ഇവിടെ ബാക്കി വെച്ചേക്കുന്നില്ല. അപ്പം ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പന്നി ഇറങ്ങിക്കഴിഞ്ഞാൽ ആർക്കും ഇതിനെ പിടിക്കാനൊന്നും പറ്റുകയില്ലല്ലോ. ഒന്നോ രണ്ടോ ഒന്നല്ല, കൂട്ടത്തോടെ വരുന്ന പന്നികളാണ് മുഴുവൻ.
ഇന്നലെ ഇപ്പം കാട്ടുപോത്ത് ഇതിൽ ഓടിപ്പോകുന്നത് കണ്ടു എന്ന് പറഞ്ഞില്ലേ? 8ഓളം കാട്ടുപോത്ത്.
അത് കഴിഞ്ഞ ആഴ്ചയിൽ പിന്നെ അക്കരെ നിന്ന് കയറി വരുന്നതാണ്. അക്കരെ എന്ന് പറഞ്ഞാൽ
ഇന്നലെ വീണ്ടും ഇറങ്ങി
കക്കയം ഭാഗങ്ങൾ ഇന്ത്യ കക്കയത്ത് നിന്ന് വന്ന ഇവരെ അതാ ഇവരൊക്കെ കക്കയം
നിന്ന് വന്ന ഒരു ചേട്ടനുണ്ട്. ആ ചേട്ടന്റെ വീടിന് ചേട്ടൻ ടാപ്പിംഗ് പണിക്ക് പോകുന്ന ആളാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ.
ടാപ്പിംഗ് പണിയാണ്.
ടാപ്പിംഗ് പണി ചെയ്യാൻ പറ്റുന്നില്ല. കാട്ടുപോത്ത്, പിന്നെ ഉള്ള പാമ്പിനെയൊക്കെ കൊണ്ടുവിട്ട് അവിടെ എവിടെയും ജീവിക്കാൻ പറ്റാത്ത വിധം കുട്ടികളെ പുറത്തിറക്കാൻ പറ്റുന്നില്ല. മൊത്തം ജനങ്ങളും പേടിച്ചിരിക്കുക.
ഈ കഴിഞ്ഞ ദിവസം മരിച്ചുപോയ അബ്രഹാം ചേട്ടനും ടാപ്പിംഗ് തൊഴിലാളിയായിരുന്നു തോന്നുന്നു അല്ലേ?
അതെ, 14 കാട്ടുപോത്ത് താഴേക്കാണ് ഇറങ്ങിയിരിക്കുന്നത് ഇപ്പോൾ ആ മരിച്ച സ്ഥലത്ത്.
അവർ ദൗത്യസംഘം തിരിച്ചുപോയി. അവരെന്താ പറഞ്ഞിരുന്നത്? ഞങ്ങളോട് എന്തെങ്കിലും പറഞ്ഞിരുന്നോ?
അവർ കാട്ടുപോത്തിനെ വെടിവെച്ചിട്ടില്ല. അവർ പടക്കം പൊട്ടിച്ച് പൊട്ടിച്ച് പോത്തിനെ ഓടിക്കുകയാണ് ചെയ്തത്.
പക്ഷെ തിരിച്ചു വന്നു ഇന്നലെ.
ഇന്നലെ തിരിച്ചു വന്നു. അത് കാണിച്ചു കൊടുത്തിട്ട് പോലും വെടിവെച്ചില്ല. കുത്തിയ കൊമ്പിൽ ചോര വരെ ഉണ്ടായിരുന്നു. വെടിവെച്ചില്ല.
അവരെന്തെങ്കിലും വിശദീകരണം പറയുകയോ മറ്റോ ചെയ്തോ?
അല്ല, അത് നിങ്ങൾ പോയിക്കോ, അവിടെ അടുത്തുള്ള ഒരു അയൽവക്കംകാരൻ കാണിച്ചു കൊടുത്താണ് പട്ടീനെയും കൊണ്ടുപോയിട്ട്. അത് അവർ വെടിവെച്ചില്ല.
പണിക്ക് പോകാൻ പേടിയാണ്.
പണിക്ക് പോകാൻ പേടിയാ.
ഇന്നലെയും കണ്ടോ?
ഇന്നലെ കാട്ടുപോത്തിനെ കണ്ടു.
കുറേ ഉണ്ടായിരുന്നോ?
പിന്നെ ഞാൻ നോക്കുന്ന ഒരു എസ്റ്റേറ്റ് ഉണ്ട്, അവിടെ 4 കാട്ടുപോത്ത് ദിവസമുണ്ട്. എല്ലാ സ്ഥലത്തും കാട്ടുപോത്ത്, പാമ്പ്, രാജവെമ്പാലേനൊക്കെ കൊണ്ടുവിടുക അവർ രാത്രി.
പുറത്തുനിന്നൊക്കെ പിടിക്കുന്ന പാമ്പുകളെ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സംഭവിക്കുന്നത് കഴിഞ്ഞാൽ പിന്നെ എവിടെയെങ്കിലും ഇതുപോലെ രാജവെമ്പാലയോ മൂർഖനെ കണ്ടു കഴിഞ്ഞാൽ ഇവരെ വിളിച്ച് പറയും.
എന്തായിട്ടാ?
ഇവരെന്ന് വെച്ചിട്ട് വന്നുവെച്ചിട്ട് ഇതിനെ പിടിച്ചു കൊണ്ടുവന്നിട്ട് ഇതുപോലെയുള്ള ജനവാസ മേഖലകളിലാണ് കൊണ്ടുവിടുന്നത്. അങ്ങനെയാണ് ഞങ്ങൾക്ക് ഈ പോത്തുംചോല എന്ന് പറയുന്നത് ഞാൻ കാണുന്ന മലയുടെ മണ്ടയിലേക്കൊക്കെ ഒരു കുഴപ്പമില്ലായിരുന്ന സ്ഥലമാണ്. ഇപ്പം മുഴുവൻ നാട്ടിലുള്ള എവിടെ കിട്ടിയാലും ആ വയനാട്ടിലുള്ള കുരങ്ങുകളെല്ലാം പിടിച്ചില്ലേ. ഇന്നാളെ അവിടെ വയനാട്ടിലെ പ്രശ്നം ഉണ്ടായിരുന്നല്ലോ, ആരാണ്ടൊക്കെ പിള്ളേരെ ഉപദ്രവിച്ചെന്ന് പറഞ്ഞിട്ട് വയനാട്ടിലുള്ള നമ്മൾ പോയി കാണുകൊണ്ടിരിക്കുന്ന അവിടെയുള്ള പിന്നെ കുരങ്ങുകളെ മുഴുവൻ പിടിച്ചു വിട്ടിട്ട് ഈ മലയെക്കൂടെ പോത്തുംചോല എന്ന് പറയുന്ന മലയെക്കൂടെ വട്ടച്ചിറ മലയ്ക്ക് എല്ലാം കൊണ്ടുവന്നിട്ട് ഈ കുരങ്ങന്മാരെ എല്ലാം കൊണ്ട് വിട്ട് ആകെ പ്രശ്നം. ഇപ്പം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഉള്ള ഒരു തെങ്ങോ കമുകോ ഒരു സാധനം വെച്ചേക്കാൻ പറ്റുന്നില്ല. തേങ്ങ കംപ്ലീറ്റ് പറിച്ചിട്ട് കരിക്കൊക്കെ പറിച്ചിട്ട് മുഴുവൻ ഇവൻ തന്നെ അടിക്കുകയാണ്. അതുപോലെ മയിലിൻ്റെ ശല്യം, മയിലൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ശല്യമാണ്. ഈ പ്രദേശം മുഴുവൻ മയിലിറങ്ങി ഭയങ്കര ശല്യം ഉണ്ടാക്കുന്നുണ്ട്. ഒരു കൃഷിയും ചെയ്യാൻ സമ്മതിക്കില്ല. എന്ത് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അതെല്ലാം കൊത്തിപ്പറിച്ച് കളയുക. കുറേ കാലമായിട്ട് തുടങ്ങിയേക്കുന്നതാണ്. ഇപ്പോൾ ഇവിടുത്തെ ജനങ്ങളൊക്കെ ഇവിടുന്ന് ഇട്ടെറിഞ്ഞ് പോകേണ്ട ഒരവസ്ഥയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
എന്താണ് ഈ ഒരു പ്രശ്നത്തിനൊരു പരിഹാരം? ശാശ്വത പരിഹാരം ആവില്ല എന്നറിയാം, എന്നാൽ താൽക്കാലികമായി ഒരു ഫെൻസിങ്ങോ അങ്ങനെ എന്തൊക്കെയോ വാഗ്ദാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ എന്താ ചെയ്യാൻ കഴിയുക?
പിന്നെ താൽക്കാലികമായിട്ടുള്ളൊരു പരിഹാരമെന്ന് പറയുന്നത് ഇപ്പോൾ ഈ തോട്ടത്തിൽ തന്നെ, ഈ തോട്ടത്തിലെ കപ്പ കുത്തി മറിച്ചിട്ട് കംപ്ലീറ്റ് പന്നികൾ. ഈ കാട്ടുപന്നീനെ വെടിവെച്ച് കൊല്ലാൻ നിലവിൽ ഉത്തരവുണ്ട്. കാട്ടുപന്നിനെ പിന്നെ അതത് പഞ്ചായത്ത് പ്രസിഡന്റുമാർ ഹോണററി വൈൽഡ് ലൈഫ് വാർഡനായിട്ട് ഇതിനെ പിന്നെ വെടിവെച്ച് കൊല്ലുക അവർ ഉത്തരവിടാൻ പഞ്ചായത്ത് പ്രസിഡന്റ് അധികാരമുണ്ട്. പക്ഷേ പഞ്ചായത്ത് പ്രസിഡന്റ് അധികാരം ഉണ്ടെങ്കിൽ തന്നെ അതിനെ വെടിവെക്കണമെങ്കിൽ തോക്കിന് ലൈസൻസ് ഉണ്ടാവണം. തോക്കിന് ലൈസൻസ് ഉണ്ടാവണം. അപ്പോൾ തോക്കിന് ലൈസൻസ് കിട്ടണമെങ്കിൽ ഈ പഞ്ചായത്തിൽ എവിടെയും തോക്കിന് ലൈസൻസ് ഉള്ള ഒരാൾ പോലും ഇല്ല. തൊട്ടടുത്ത പഞ്ചായത്തിൽ നിന്ന് ആളെ കൊണ്ടുവരണം. ഇപ്പോൾ ഇലക്ഷനാണ്. ഇലക്ഷൻ ആയതോടുകൂടി ഈ തോക്കുകൾ കംപ്ലീറ്റ് ചാരി, പോലീസ് സ്റ്റേഷനിൽ ചാരി. ഇനി അടുത്ത പിന്നെ ഇലക്ഷൻ്റെ റിസൾട്ട് വരുന്നത് വരെയും ഈ പന്നികൾക്ക് യഥേഷ്ടം സഞ്ചരിക്കാനും ഒപ്പം തന്നെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ഒരാൾക്ക് ഒരു നടപടി സ്വീകരിക്കാനും പറ്റാത്തൊരവസ്ഥയാണെന്നുള്ളത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഫെൻസിങ്ങിൻ്റെ കാര്യങ്ങൾ, ഒരു അപകടം ഓരോ ഭാഗത്ത് ഇതുപോലുള്ള ആക്രമണങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ഫെൻസിങ് എന്നുള്ള വാക്ക് പറയും. പക്ഷേ ഇന്ന് വരെ ഫെൻസിങ് എന്നുള്ള സ്ഥാനം ഈ മേഖലയിൽ ഉണ്ടായിട്ടില്ല. ഇപ്പോൾ തന്നെ കക്കയത്താണെങ്കിൽ അന്ന് കളക്ടറെ അടുത്ത് ലാസ്റ്റ് അവിടെ കക്കയത്ത് പിന്നെ അവറാച്ചൻ ചേട്ടൻ മാർച്ച് 5-നാണ് കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട്. അവറാച്ചൻ ചേട്ടൻ കൊല്ലപ്പെട്ട് മാർച്ച് 6, 6, 7, 6-ാം തീയതി വൈകിട്ട് നടന്ന സർവകക്ഷി യോഗത്തിൽ കളക്ടറിൻ്റെ അടുത്ത് നിന്ന് തീരുമാനമായത് 2 കിലോമീറ്റർ ദൂരം ആ മേഖലയിൽ 2 കിലോമീറ്റർ ദൂരം നാളെ തന്നെ അതിൻ്റെ സർവേ നടത്തിയിട്ട് 2 ആഴ്ച 3 ആഴ്ച കഴിഞ്ഞു, ഇന്ന് വരെ സർവേക്ക് വേണ്ടി ഒരാൾ പോലും. അതേപോലെ തന്നെ കാട്ടുപോത്തിനെ വെടിവെക്കാൻ ഉത്തരവുണ്ടായിട്ട് പോലും ആ ഉത്തരവ് നടപ്പിൽ കാണിച്ചു കൊടുത്തിട്ട് ബ്ലഡ് സ്റ്റെയിനോട് കൂടിയിട്ട് ആ കൊമ്പിൽ ബ്ലഡ് സ്റ്റെയിനോട് കൂടിയിട്ട് ആ അവറാച്ചൻ ചേട്ടനെ എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ ജോൺസൺ എന്ന് പറയുന്ന ആൾ ആ കാട്ടുപോത്തിനെ ഐഡൻറ്റിഫൈ ചെയ്ത് കൊടുത്തിട്ട് പോലും അതിനെ വെടിവെക്കാനോ യാതൊരു നടപടിയും ഇത് പടക്കം കൂടിയായി ഉണ്ടാവുള്ളൂ. ഇതൊരു തുറന്ന ജയിലാവാൻ വേണ്ടി പോവുകയാണ്. കാരണം വന്യമൃഗങ്ങളുടെ ആധിപത്യമാണ് ഇവിടെ കൂടി വരുന്നത്. ഇദ്ദേഹം തൊട്ടടുത്തുള്ള പ്രദേശക്കാരനാണ് അവിടുത്തെ.
കക്കയത്ത്.
കാട്ടുപോത്തിനെ കണ്ടിരുന്നു.
കാട്ടുപോത്ത് ഇപ്പോൾ ഈ അടുത്ത് 2 ദിവസം മുന്നേ കാട്ടുപോത്ത് ഇപ്പോൾ ഒരു പിന്നെ 11 എണ്ണത്തോളം അവിടുന്ന് ഡാമിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുണ്ട് ഇപ്പോൾ. പക്ഷേ പിന്നെ ഇവർ ഫെൻസിങ് ഇടാമെന്ന് പറയുന്നതല്ലാണ്ട് ഇതേവരെ ഇട്ടിട്ടില്ല. അപ്പം നമ്മൾ പോയി ചോദിച്ചു കഴിയുമ്പോൾ അവർ പറയുന്നത് ഫണ്ടില്ലാത്തതിൻ്റെ പേരിലാണ് ഇത് ചെയ്യാത്തതെന്നാണ് അവർ പറയുന്നത്. അവർ എസ്റ്റിമേറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഇന്നലെ മിനിഞ്ഞാന്ന് ഞങ്ങൾ ഫോറസ്റ്റിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ആൾക്കാരും കൂടെ പോയായിരുന്നു. പോയി കഴിഞ്ഞ് അപ്പോൾ അവർ എല്ലാം എസ്റ്റിമേറ്റ് എടുത്തു, അവിടുന്ന് എടുത്തു പോയതല്ലാണ്ട് പിന്നീട് യാതൊരു റിപ്പോർട്ടും ഇല്ല, ഒന്നുമില്ല.
അതായത് ഇവർ പ്രധാനമായും പറയുന്നത് എബ്രഹാം മരിച്ചതിന് ശേഷം ഫെൻസിങ് 2 കിലോമീറ്റർ ദൂരത്തിൽ ഫെൻസിങ് നടപടികൾ ചെയ്യാമെന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ കൂടിയും ആ ഫെൻസിങ് ഒന്നുമായില്ല, അതിന്റെ സർവേക്ക് പോലും ആളുകൾ വന്നില്ല എന്ന യാഥാർത്ഥ്യമാണ്.
ഓക്കെ.
ഇവിടെ കുരങ്ങും കാട്ടുപോത്തും പന്നിയും ആനയും മറ്റ് ഈ പാമ്പും അങ്ങനെയുള്ള എല്ലാ ജീവികളും വന്നുകൊണ്ട് പ്രയാസമുണ്ടാക്കുന്നു എന്നാണ് ഇവിടുത്തെ ആളുകൾ പറയുന്നത്. ഏതായാലും ജീവിതം ദുസ്സഹമായിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇവർക്കിപ്പോൾ തോക്കിനുള്ള ലൈസൻസിന് പോലും അനുമതിയില്ല. കാരണം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്, അതിന്റെ പെരുമാറ്റച്ചട്ടവും മറ്റും നിലവിലുള്ളതുകൊണ്ട്. എന്തായാലും എന്തെങ്കിലും ഒരു പരിഹാരം ഇതിന് വേണമെന്നാണ് ഇവിടുത്തെ ഇത്രയും വരുന്ന കർഷകർ നമ്മളോട് ആവശ്യപ്പെടുന്നത്.